അന്തിക്കാടിന്റെ മണ്ണിലെത്തി വിപ്ലവഗാനം പാടിയ ചരിത്രമുണ്ട് അന്തിക്കാട്ടുകാർക്ക് ഭാവഗായകനെ ഓർക്കാൻ.
2022 ആഗസ്റ്റിൽ CPI ജില്ലാ സമ്മേളനം തൃപ്രയാറിൽ നടക്കുന്നതിന്റെ ഭാഗമായി പുറത്തിറക്കിയ രക്തസാക്ഷി പൂക്കുന്നു ചോക്കുന്നു എന്ന ഗാനോപഹാരത്തിനു വേണ്ടി അന്തിക്കാടിന്റെ സമരചരിത്രത്തെക്കുറിച്ച് പാടാനായിരുന്നു അന്ന് പി ജയചന്ദ്രൻ അന്തിക്കാട്ടെത്തിയത്. മുൻ CPI നേതാവ് KP പ്രഭാകരന്റെ വസതിയിലായിരുന്നു റെക്കോർഡിംഗ്.
അന്തിക്കാടിൻ സമരചരിത്രം അറിയാത്തവരുണ്ടോ? അന്തിച്ചോപ്പ് പരന്നതുപോലത് നെഞ്ചിനകത്തുണ്ടേ.
ഗാനരചയിതാവ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ രചിച്ച ഗാനമാണ് അദ്ദേഹം അന്ന് പാടിയത്. മുൻമന്ത്രി VS സുനിൽകുമാറുമായുള്ള സൗഹൃദമായിരുന്നു ആ അപൂർവ സന്ദർശനത്തിനും റെക്കോർഡിങ്ങിനും വേദിയൊരുക്കിയത്. രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പി ജയചന്ദ്രൻ പാടിയ ഒരേയൊരു ഗാനമായിരുന്നു അത്.
അണിചേർന്നെത്തി ധീരസഖാക്കൾ അരുമച്ചെങ്കൊടിയേന്തി, അരുമച്ചെങ്കൊടിയേന്തി, അരുമച്ചെങ്കൊടിയേന്തി.
TCV News, Thrissur.